പൊലീസ് വീണ്ടെടുക്കുന്ന തൊണ്ടിമുതൽ കേസിന്റെ അന്വേഷണവും വിചാരണയും കോടതി നടപടികളുമൊക്കെ പൂർത്തിയാക്കി ഉടമസ്ഥന് തിരികെ കിട്ടുന്ന കാര്യം കുറെ കാലത്തേക്കെങ്കിലും സ്വാഹ എന്നതാണ് നാട്ടുനടപ്പ്. അതുപോലെയായിരുന്നു കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പു കേസിൽ പ്രതികളിൽ നിന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയ സ്വത്ത് വകകളുടെ കാര്യത്തിൽ നിക്ഷേപകരുടെ ആശങ്ക. ആകെ മുന്നൂറ് കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടന്നതായി കരുതപ്പെടുന്ന കേസിൽ ഇ ഡിയുടെയും ആദായ നികുതി വകുപ്പിന്റെയും ഒക്കെ അന്വേഷണം തുടരുന്നതേയുള്ളൂ. പ്രതികളിൽ പലരുടെയും ചോദ്യം ചെയ്യൽ നടന്നുവരികയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് കോടതി നടപടികളും പൂർത്തിയാക്കി വരുമ്പോഴേക്കും മക്കളുടെ വിവാഹകാര്യവും മാതാപിതാക്കളുടെ വിദഗ്ധ ചികിത്സയും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇടത്തരക്കാർ എന്തു കാര്യം ഉദ്ദേശിച്ച് ബാങ്കിൽ നിക്ഷേപം നടത്തിയിരുന്നോ ആ ആവശ്യത്തിന്റെ കാലപരിധിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. ഇങ്ങനെ ആധിയും ആശങ്കയുമായി കഴിയുന്നവർക്ക് ആശ്വാസം പകരുന്നതാണ് കേസിൽ കണ്ടുകെട്ടിയ നൂറ്റിയെട്ട് കോടി രൂപയുടെ സ്വത്തും പണവും തട്ടിപ്പിനിരയായ നിക്ഷേപകർക്ക് മടക്കി കൊടുക്കുന്നതിന് നിയമ തടസ്സമില്ലെന്ന് വിചാരണ കോടതിയിൽ കഴിഞ്ഞ ദിവസം ഇ ഡി സമർപ്പിച്ച സത്യവാങ്മൂലം. കരുവന്നൂർ ബാങ്കിൽ ആകെ എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ നിക്ഷേപം ഉണ്ടായിരുന്ന മഹാദേവൻ എന്ന നിക്ഷേപകന് ബാങ്കിൽ നിന്ന് ഇനി തിരികെ കിട്ടാനുള്ളത് മുപ്പത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നിക്ഷേപകരിൽ നിന്ന് തട്ടിയെടുത്ത പണം പ്രതികൾ പണമായി തന്നെ സൂക്ഷിച്ച് ഇരിക്കുകയല്ല, അത് റിയൽ എസ്റ്റേറ്റ് ഉൾപ്പെടെയുള്ള പല മേഖലകളിൽ മുടക്കിയിരിക്കുകയാണ്. ഇവ ഉൾപ്പെടെയാണ് അൻപത്തിനാല് പ്രതികളിൽ നിന്നായി നൂറ്റിയെട്ട് കോടി രൂപ മൂല്യമുള്ള സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടിയത്. അതായത് നഷ്ടമായ പണം നിക്ഷേപകർക്ക് തിരികെ നൽകുന്നതിന് നിയമ തടസ്സമില്ലെന്ന് അന്വേഷണ ഏജൻസി പറഞ്ഞാലും അതിന് പിടിച്ചെടുത്ത സ്വത്തുവകകളുടെ ലേലം ഉൾപ്പെടെ നൂലാമാലകൾ പലതുമുണ്ട്. അക്കാര്യത്തിലാണ് നിക്ഷേപകരുടെ അടുത്ത ആശങ്ക. കണ്ടുകെട്ടിയ സ്വത്തിൽ നിന്ന് ഇരകൾക്ക് പണം തിരികെ നൽകുന്നതിന് കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ വരുത്തിയ ഭേദഗതിയിൽ വ്യവസ്ഥയുമുണ്ട്. ഈ വ്യവസ്ഥയനുസരിച്ച് വിചാരണ കോടതികൾക്കാണ് അതിനുള്ള അധികാരം. പണം തിരികെ കിട്ടാനുള്ള ഏതെങ്കിലും നിക്ഷേപകന്റെ അത്യാവശ്യം ബോധ്യപ്പെട്ടാൽ കേസിന്റെ വിചാരണ ഘട്ടത്തിൽ പോലും കോടതിക്ക് ഇതിനു വേണ്ടുന്ന നടപടി സ്വീകരിക്കാം. ലേല നടപടികൾ തീരുമാനിക്കേണ്ടതും വിചാരണ കോടതി തന്നെയാണ്. തട്ടിപ്പിനിരയായ മുഴുവൻ നിക്ഷേപകരും തങ്ങളുടെ പണം തിരികെ കിട്ടാൻ പൂർണ്ണമായും അവകാശമുള്ളവരാണെങ്കിലും ആ പണം കൊണ്ട് നിർവഹിക്കേണ്ടുന്ന വ്യക്തിപരമായ ആവശ്യങ്ങൾ ഒരുപോലെ ആയിരിക്കില്ല. കുടുംബാംഗങ്ങളുടെ ചികിത്സയും ശസ്ത്രക്രിയയും പോലെയോ മക്കളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ചെലവുകൾ പോലെയോ മാറ്റിവെക്കാനാവാത്ത ആവശ്യമുള്ളവർക്ക് ആ മാനുഷിക പരിഗണനയും മുൻഗണനയും കിട്ടിയേ മതിയാകുള്ളൂ. ലേല നടപടികൾക്ക് സ്വാഭാവികമായി വേണ്ടിവരുന്ന കാലതാമസം കഴിയുന്നത്ര ഒഴിവാക്കുന്നതിൽ മാത്രമല്ല, ആവശ്യങ്ങളുടെ പ്രാധാന്യക്രമം വിലയിരുത്തി പണം ആദ്യമാദ്യം തിരികെ ലഭിക്കേണ്ടവരുടെ മുൻഗണനാ പട്ടിക തയ്യാറാക്കുന്നതിലും വിചാരണ കോടതിയുടെ ഭാഗത്തു നിന്ന് നിക്ഷേപകർ പ്രതീക്ഷിക്കുന്നത് മാനുഷികത കൂടി തന്നെയാണ്. സങ്കീർണമായ കേസിലെ നിയമപരമായ നടപടിക്രമങ്ങളിൽ ഏതെങ്കിലും വിധത്തിലുള്ള വിട്ടുവീഴ്ച കോടതിക്ക് അസാധ്യമാണെന്നിരിക്കലും ആത്യന്തികമായി മനുഷ്യർക്ക് വേണ്ടിയാണ് നിയമങ്ങൾ എന്നൊരു നീതിവചനവുമുണ്ടല്ലോ. അതിൽ തന്നെയാണ് നിക്ഷേപകരുടെ പ്രതീക്ഷയും.